Hello.
ആ ഹലോ, അടിയടീശ സെന്റർ അല്ലേ?
ഏ, അടി അഡിഷൻ സെന്ററോ? എടോ ഡി അഡിഷൻ സെന്റർ. ഞാൻ doctor P A Pan.
Rubber പാലോ?
റബ്ബർ പാലും കവർ പാലും ഒന്നും അല്ല, ഞാൻ ഡോക്ടർ പി എ പാനോ.
തമ്പാലോ?
താൻ എന്തൊക്കെ പറയണേ പറ.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അടിയാ സാറേ.
ഏ, അച്ഛൻ അടിയാണെന്നോ? അതൊക്കെ നല്ല ഒരു കുട്ടിയുടെ ലക്ഷണമാണോ? ഇങ്ങനെ അച്ഛനൊക്കെ അടിക്കുന്നത് നല്ലതാണോ?
ഏ അങ്ങനെയല്ല, അച്ഛൻ ഭയങ്കര വെള്ളം അടിയാന്ന്.
വെള്ളം അടിയാണോ?
പിന്നെ ഡോക്ടറെ, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ആ,
ഡോക്ടറിനെ വിളിച്ചപ്പോ ആ സംശയം അങ്ങ് മാറി.
അതെന്ത് സംശയമാണോ എന്നെ വിളിച്ചപ്പോ മാറിയത്?
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പർ ഡോക്ടറുടെ ആയിരുന്നു എന്നായിരുന്നു എന്റെ സംശയം. ഡോക്ടർ ഫോൺ എടുത്തപ്പോ ആ സംശയം അങ്ങ് മാറിയല്ലോ. പിന്നെ ഈ നമ്പർ ഈ ഗൂഗിൾ പേ ഉണ്ടോ ഡോക്ടറെ?
ഗൂഗിൾ പേ ഉണ്ട്, പൈസയൊന്നും വേണ്ട.
അയ്യോ പൈസ തരാനല്ല, എനിക്ക് പൈസയുടെ ആവശ്യം വരുമ്പം കടം ചോദിക്കാനാ. അതാകുമ്പോ ഗൂഗിൾ പേ ഇല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറത്തില്ലല്ലോ.
വച്ചിട്ട് പോണ സംശയം നോക്കി രാവിലെ കൊറേ എണ്ണം ഇറങ്ങിക്കോളും മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. നല്ലൊരു ഉറക്കമായിരുന്നു.
നമസ്കാരം ഉണ്ടേ.
എന്റെ ഉണ്ടേ.
എന്തോന്ന് സാറിന്റെ ഇമ്മാരി ഡയലോണ്ട് ഡയലോഗുകളുണ്ടാവുമല്ലേ ഇവിടെ അധികം തിരക്കില്ലാത്ത.
നമസ്കാരം. ഏ ആ, തന്റെ മകനെ തരാൻ തന്റെ മകനോട് ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണോ?
അതെ, എനിക്ക് എന്റെ മകനെ തരണം.
ഇത് സൈക്കാട്രിക് സെന്റർ ആണ്.
സാക്കോട്ടറി സെന്ററോ?
അല്ല, സൈക്കാട്രിക് സെന്റർ ആണ്. ഓ, എന്തേലും പറയണേ പറഞ്ഞിട്ട് പോ.
ഡോക്ടർ, എന്റെ മോൻ ഭയങ്കരമായിട്ട് മൊബൈൽ ഫോണിന് അഡിക്റ്റഡ് ആണ്.
ഉഫ്, ഇന്നത്തെ കാലത്ത് എല്ലാ പേരൻസിന്റെയും പരാതിയാണ്, എന്റെ മോൻ ഫോൺ അഡിക്റ്റാണ്, എന്റെ മോൻ ഫോൺ അഡിക്റ്റാണ്, എന്റെ മോൻ ഫോൺ അഡിക്റ്റാണ്. ഇതെന്താ ഇന്നത്തെ കാലത്തെ പിള്ളേർ സാധാരണ അങ്ങ് ഫോൺ അങ്ങ് അഡിക്റ്റ് ആവുകയായിരുന്നു. പണ്ടൊക്കെ പിള്ളേർ കരയുമ്പോ പാലായിരുന്നു കൊടുത്തിരുന്നത്, ഇപ്പൊ കരയുമ്പോ പിള്ളേർക്ക് ഫോണാണ്. എന്താ ഇത്?
ഡോക്ടർ വിചാരിക്കണ പോലെ ഒന്നല്ല, എന്റെ ചെറുക്കൻ ഭയങ്കരമായിട്ട് മൊബൈലിന് അഡിക്റ്റാ. അവൻ രാത്രി പന്ത്രണ്ട് മണി വരെ മൊബൈലിന് വേണ്ടി കിടന്ന് കരയും. ലാസ്റ്റ് സഹി കിടമ്പോ ഞാൻ പന്ത്രണ്ടേ കാലാകുമ്പോ മൊബൈൽ അങ്ങ് കൊടുക്കും.
എന്തായാലും ഫോൺ കൊടുക്കണം. ഒരു ഒമ്പതരക്ക് കൊടുത്താ ആ പ്രശ്നം കഴിയും. ഈ പന്ത്രണ്ട് മണി വരെ നോക്കി നിൽക്കുന്ന എന്തിനാണ്?
ഡോക്ടർക്ക് എന്താ ഇത്ര നിർബന്ധം ഞാൻ ഫോൺ നോക്കുന്ന സമയത്ത് തന്നെ അവന് ഫോൺ കൊടുക്കണോന്ന്?
ഏ,
ആ സമയം അവനല്ല, അവന്റെ അച്ഛൻ വന്നാലും ഞാൻ ഫോൺ കൊടുക്കില്ല. ആ
അത് കൊള്ളാം. ഏഴു മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ താൻ ഫോൺ നോക്കിയിട്ട് തന്റെ മോനെ കുറ്റം പറയുന്ന ഇതെവിടത്തെ ന്യായം?
ഓ
അല്ല, മോനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഡോക്ടർ, അവനെ ഞാൻ എവിടെയെങ്കിലും ചെന്ന് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് അത് കണ്ട് മാത്രമേ വരുള്ളൂ.
ആ, ലൊക്കേഷൻ നോക്കി വരാൻ അവനെന്താ മോഹൻലാലാണോ?
ഡോക്ടർ മോഹൻലാലിന്റെ ഫിഗർ ചെയ്യുമായിരുന്നോ?
പണ്ടൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു, ഇപ്പൊ എന്റെ റൂട്ട് വേറെയല്ലേ.
ആ, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഏ,
അല്ല ഡോക്ടർ, അവനിപ്പോ വരും കേട്ടോ.
ആ വന്നാ കൊള്ളാം. നിങ്ങളുടെ പേരെന്താ?
രാധിക
ഓ, രാധിക. സ്ഥലം?
പിറവം.
ഓ, കെ എൽ ഫോർട്ടി ടു എന്റെ നാട്ട് നോക്കിട്ട് കളിച്ചു, താക്കിത് വരത്തില്ല പോക്കറ്റിൽ ഒളിച്ചു. രാധിക P K.
അത് പറയാനാണോ ഇത്രയും ഡയലോഗ് പറഞ്ഞേ?
അയ്യോ,
അല്ല, എന്നെ എങ്ങനെ മനസ്സിലായി?
ഓർത്തു നോക്ക്. Use your brain, use your brain.
എടാ പപ്പാ!
Oh, P A Pan.
പോലെ പോടാ പപ്പ.
എടാ നീ എന്നാലും എങ്ങനെ ഡോക്ടറായടാ? നീ എന്നെ തേച്ചിട്ട് പോയില്ലേ? ആ വിഷമം എന്നെ നിത്യസങ്കടത്തിലേക്ക് നയിച്ചു. ഞാൻ കാണാത്ത ഡോക്ടർമാരില്ല. അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ തന്നെ ഡോക്ടറിന് പഠിച്ച് എന്നെ തന്നെ അങ്ങ് ചികിത്സിക്കാന്ന്. ഞാൻ അങ്ങനെയാണ് ഞാൻ ഡോക്ടറായത്. എന്നെ തന്നെ അങ്ങ് ഞാൻ ചികിത്സ തുടങ്ങി. അപ്പൊ എനിക്ക് കുറച്ച് മാറ്റമൊക്കെ വന്നു തുടങ്ങി.
ആ സരവതി സരവതി
കണ്ടോ ഡോക്ടറെ, ആ ചെറുക്കൻ മൊബൈലിന് കണ്ണ് പോലും എടുക്കുന്നില്ല.
മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാൻ ഞാൻ മെജീഷ്യൻ ഒന്നുമല്ല.
ഇതാണോ മോൻ? മോനെ, മോന്റെ പേരെന്താ?
സാംസങ്.
അടി ഇടുക്കി. മോനെ പറഞ്ഞിട്ട് കാര്യമില്ല. മോന് മൊബൈലിന്റെ പേരിട്ട് കൊടുത്തിട്ട് മോനെ കുറ്റം പറയുന്ന
ഷോ, മൊബൈലിന്റെ പേരല്ല, ഇവന്റെ പേര് സാംസൺ.
സാംസൺ.
ആ
മോനെ സാംസൺ മോനെ, ആ ഫോണൊന്ന് മാറ്റി വച്ചേ.
അയ്യോ സാറേ, സാറ് ഭയങ്കര അർജന്റ് ആയിട്ടുള്ള ഭയങ്കര തിരക്കായിട്ടുള്ള ഡോക്ടറാണെന്ന് തോന്നല്ലേ കണ്ടിട്ട്.
അതങ്ങനെ മനസ്സിലായി?
താടി പഠിച്ചിട്ടില്ല, മീശ പഠിച്ചിട്ടുണ്ടോ, അതുകൊണ്ട് ചോദിച്ചതാ.
അയ്യോ, ദാ എന്തിനു ചെയ്ത് കളഞ്ഞാ കൊള്ളട്ടെ. ഇതെന്റെ ഫാഷനാണ്, ഇതാണ് ബുൾഗാൻ.
ഇതാ ഫാഷൻ, ഫാഷൻ ഇരിക്കുന്നു.
ആ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ മോനെ, ഈ ഫോൺ ഒരുപാട് സമയം ഉപയോഗിച്ചാ എന്ത് പറ്റും?
ചോയിരി നെറ്റ് തീരും.
ആ,
ഡോക്ടർ, ഇതിനെങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കണം?
തന്റെ മോന്റെ ഫോണിൽ നെറ്റുന്നാ താൻ പരിഹാരം ഉണ്ടാക്കണം, ഞാൻ എന്തിനു പരിഹാരം ഉണ്ടാക്കണം?
ഷോ, അതല്ല പപ്പ.
അങ്ങോട്ട് തിരിഞ്ഞാണ്. അമ്മേരെ പപ്പ ഇത്രയും ചെറുതാ.
ഓ ഡോക്ടർ പി എ പാനേ, എങ്ങനെയാലും ഇവനെ ഒന്ന് ശരിയാക്കണം.
എന്താ? ആ ശരിയാക്കി തരാം, നീ അവിടെ ഇരി, ഞാൻ എന്തേലും പറയാം. എണ്ണിയടാ, അവിടെ ഇരാ, എണിക്കാൻ.
ഇരിയടാ അവിടെ, ഇരിയടാ, ഇരിയടാ, എണീടാ.
ഞാൻ ഡോക്ടറായിരുന്നു.
ഇപ്പൊ നിനക്ക് എന്റെ വിഷമം മനസ്സിലായാ?
ഓ,
ഇരിയടാ. ആ ഇനി നീ പണ
പറ.
ഇതെല്ലാം ഇപ്പോഴത്തെ ജനറേഷന്റെ പ്രശ്നമാണ്. എന്ത് പറയാ, നമ്മളെ പണ്ടത്തെ കാലമൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ?
ഉണ്ട്.
പണ്ട് മഴ പെയ്യുമ്പോൾ നമ്മൾ പാടവരമ്പത്തൂടെ വാഴയിലയും ചൂടിക്കൊണ്ട് പോകുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ?
താനാനാനാ
പിന്നെ നിനക്ക് മാമ്പഴം വേണമെന്ന് പറയുമ്പോൾ ഞാൻ കല്ലെറിഞ്ഞ് മാങ്ങ പറിച്ചു തരുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ?
താനാനാനാ.
ഉണ്ട്.
ഈ കാര്യം പറയട്ടെ, അച്ഛൻ കിടന്ന് അനുഭവിക്കുന്ന കണ്ടിട്ട് പറയുക, ഒരുപാട് അങ്ങോട്ട് അടുക്കാൻ നിൽക്കണ്ട, പണി കിട്ടും. ദേഷ്യം മേടിച്ച് പിടിക്കും ഇയാള്. ഇത് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇയാള്. ബാക്കി കാര്യം പറ.
പണ്ടൊക്കെ നമ്മളെ കുട്ടികൾ ചോറ് കൊടുക്കുമ്പോ അമ്പിളിമാവനെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
ആ
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫോണ് മതി, അതീ നോക്കിയിട്ടാണ് അവർക്ക് ആഹാരം കൊടുക്കാൻ. അല്ല,
നിങ്ങൾ തേങ്ങാപ്പൂള് പോലെ ഇരിക്കുന്ന അമ്പിളിമാമനെയല്ലേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഫോണിൽ കൂടെ അമ്പിളിമാവനെ കണ്ടത് ഇങ്ങനെ കുത്തി കുത്തിയാ ചോറ് തിന്നുന്നത്. അത്രയ്ക്കൊന്നും ഇല്ലല്ലോ.
യവനൊക്കെ കുത്തി കുത്തിയാണ് അമ്പിളിമാമനിൽ ചെറിയ ചെറിയ ഓട്ട കാണൂലേ, അതാണെന്ന് തോന്നണം. അല്ല പിന്നെ പണ്ടൊക്കെ അവധി ദിവസങ്ങളെന്ന് വെച്ചാൽ അവധി ദിവസങ്ങളായിരുന്നു.
ഉം എന്ന് വെച്ചാ കൗണ്ടറാണല്ലോ, കോമഡി സ്കിറ്റൊക്കെ എഴുതുവോ?
ഇല്ല ഇല്ല, എങ്ങനെ മനസ്സിലായി? അത്രയ്ക്ക് നല്ല കൗണ്ടറാണ്.
അവസരം കിട്ടിയാലും എഴുതരുത്, മനസ്സിലായോ?
ഏ?
പിന്നെ അല്ലാതെ.
എടാ നിനക്കൊക്കെ ഇപ്പൊ അവധി ദിവസങ്ങൾ വന്നാ നീയൊക്കെ ഫോൺ എടുക്കും, എന്നിട്ട് എന്തേലൊക്കെ അങ്ങ് ഓർഡർ ചെയ്യും. ചിക്കൻ, മന്തി, കെ എഫ് സി, അത് ഇത് എന്തൊക്കെ ഓർഡർ ചെയ്യുന്നു നിനക്ക് തന്നെ അറിയാം. നമ്മളൊക്കെ പണ്ടത്തെ അവധിക്കാലം എന്ന് പറഞ്ഞാ നല്ല അടിപൊളി പഴങ്കഞ്ഞി കുറച്ചെടുക്കണം, നല്ല പച്ച തൈര്, കുറച്ച് മുളക്, കുറച്ച് ഉള്ളിയൊക്കെ അങ്ങ് ചതച്ചങ്ങ് ഞെരടിയിടണം, കുറച്ച് മാങ്ങാച്ചാർ, എന്നിട്ട് സ്വർഗം.
ആ
ഓ, അതിന്റെ ടേസ്റ്റ് ഇപ്പൊ വായിരിക്കുന്നു.
എന്നിട്ട്
എന്നിട്ടാ പഴങ്കഞ്ഞി രാവിലെ കഴിച്ച് നമ്മൾ തോട്ടത്തിലോട്ടങ്ങ് പോവും.
കഴിക്കുന്ന നല്ല പഴം കഴിഞ്ഞാലേ തോട്ടത്തിൽ പോവേണ്ടി വരും, തോട്ടത്തിൽ പോയി ഇരിക്കേണ്ടി വരും.
അയ്യോ അതല്ല,
ഒരു മിനിറ്റ് ഇരുന്നാലൊന്നും പോരാ, മണിക്കൂറുകൾ ഇരിക്കേണ്ടി വരും.
അയ്യോ അതിനല്ല, നമ്മള് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു.
അതെ.
ആ പഴങ്കഞ്ഞി നിന്നോണ്ട് നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം വരെ നമ്മളവിടെ നിന്ന് പഴങ്കഞ്ഞി കഴിക്കും.
ആ
അല്ല പഴങ്കഞ്ഞി നിന്ന് ക്രിക്കറ്റ് കളിക്കും.
പഴം
കളിക്കൂ.
അതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യമാണ്, നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. ഇപ്പൊ കൊറേ ഉണ്ടല്ലോ നിങ്ങൾക്ക് ആഹാരം. ഇപ്പൊ നിങ്ങൾ കഴിക്കുന്ന ആഹാരമൊക്കെ നിങ്ങൾക്ക് വലിയ വലിയ ദോഷങ്ങളുണ്ടാക്കും.
നീ എന്തായാലും പറയാനുണ്ടോ?
ആ പറയാനുണ്ട്. എടാ ഫോണൊന്ന് മാറ്റി വേടാ. അല്ല എന്തിനാണ് ഈ ഫോൺ നോക്കുന്നത്? എടാ വല്ല പുസ്തകങ്ങളൊക്കെ വായിക്കടാ സമയം കിട്ടുമ്പോ. അല്ലെ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതൊക്കെ.
ആ
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ബുക്കുണ്ടായിരുന്നു, Jungle book.
എന്തോ ബുക്ക്?
ഇത്തിരിക്കുന്നില്ല ചെമ്മണിക്കുന്നിന്ന ഇത്തിരി നിന്നെ ചെന്നന ചെന്നന ചെന്ന ലിറിച്ച് ദാരിദ്ര്യമാണ്.
എങ്ങനെയാ? നിങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
അതെ,
ഡിക്റ്റോ മൈഗ്ലൂർ ഫിഗറ.
എടി പറഞ്ഞ കേട്ടോ നിന്റെ മോ, എനിക്ക് മോകളിയുടെ ഫിഗർ ആണെന്ന്.
സത്യല്ലേ?
ഓ
എന്താ ഇത് കാന്താരയാണോ?
അല്ല എനിക്ക് ഗ്യാസിന്റെ അസുഖമുണ്ട്, ഏമ്പൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്.
ഓ,
ആ നീയേ use your brain, use your brain. ദോ ഉണ്ടോ നീ അവിടെ എന്താ കാണുന്നെന്നൊന്ന് പറഞ്ഞേ.
ആ വട്ടം വരച്ചു വെച്ചേക്കുന്നു.
അയ്യോ ഞാൻ വരച്ചൊന്നുമല്ല.
സാറ് വരച്ചെന്നല്ല അവിടെ
എടാ നീ അവിടെ എന്ത് കാണുന്നു സൂക്ഷിച്ചു പറ, ഞാൻ വരച്ചതല്ല അത്.
കൊറേ വട്ടം ഇങ്ങനെ വരച്ചു വെച്ചേക്കുവാന്നല്ലോ. ഈ വട്ടത്തിൽ നോക്കിക്കൊണ്ടിരുന്ന വട്ടന്റെ അടുത്താണ് അമ്മ അമ്മ എന്നെ നന്നാക്കാൻ കൊണ്ടുവന്നത്.
ഇവിടെ മിണ്ടാട്ടിരിക്കടാ, അവിടെ ഇരുടാ പോയി.
ഏ
ഓ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, കൺട്രോൾ വിട്ടങ്ങ് പോവുകയാണ്.
വട്ടം കറങ്ങി വട്ടം കറങ്ങി.
ഉഫ്, ഡാ, ഫോണവിടെ വേടാ. ഇവനിതെന്താ പറഞ്ഞ കേക്കത്തെന്താണ് നീ?
ഞാൻ ഇനി മൊബൈൽ എടുത്ത് ഞാൻ മൊബൈൽ നോക്കത്തില്ല.
അതെന്താ?
ഞാൻ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും നിങ്ങളെ കാലിന്റെ മുഖം കണ്ട് ഈ കാലിന്റെ എനിക്കതിന് വയ്യ. എനിക്ക് ഈ അമ്മ എന്നെ വീണ്ടും വീണ്ടും ഇവിടെ കൊണ്ടുവരും, എനിക്കതിന് താല്പര്യമില്ല.
അപ്പൊ നീ നന്നായില്ല, അതുകൊണ്ടാണ് നീ വരാത്തതല്ലേ?
അല്ലാതെ
യവനെ കൊണ്ട് യവനെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിനി എന്ത് പറയാ യവനെ ഇവനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ആ
അവന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ്. ഓ അപ്പൊ ശരി.
ഓ ശരിയേ, ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ബൈ. ആ, thank you thank you.
അയ്യോ നല്ല മോനായേ, ഇങ്ങോട്ട് വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയ്യോ ഫീസ് തന്നില്ലല്ലേ, ഒരു മിനിറ്റേ.
അയ്യോ, നീയൊക്കെ എന്തിനാ ഫീസ് തരുന്നത്? എൻ്റെ കൂടെ പഠിച്ചവളല്ലേ, ഫീസൊന്നും വേണ്ട.
ഓ ഏ
അതല്ല ഞാൻ പറഞ്ഞ, ഇവന് പിന്നെ അഡിക്ഷൻ വന്ന എന്ത് ചെയ്യും?
അയ്യോ എന്ത് ചെയ്യും?
ആ, അതിനൊരു സൂത്രമുണ്ട്. ഈ ഫോണില് പി എ പാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ആ ഉം
അത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും അടിക്കണം. ഈ ഫോൺ ഉപയോഗത്തിലൂടെ കുട്ടികൾക്ക് വരുന്ന ദോഷങ്ങളെ പറ്റി അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിലൊരു ഇരുന്നൂറ്റമ്പത് വീഡിയോ എങ്ങാണ്ടുണ്ട്. അത് എല്ലാ ദിവസവും മൂന്ന് നേരം വെച്ച് കാണണം. നിന്റെ അസുഖമൊക്കെ പമ്പാണ്.
എടാ ഡോക്ടർ പി എ പാനെ, ഒരു വിധത്തിൽ ആ ചെറുക്കന്റെ മൊബൈൽ അഡിക്ഷൻ മാറ്റിയപ്പോ അവരവന്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് വന്നേക്കുവാ അല്ലേ? പൊക്കോണ അവിടുന്ന് മൊബൈലും യൂട്യൂബുമായിട്ട്.
അയ്യോ,
പോടാ പി എ പാനെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.